എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് വീഡിയോ എടുക്കണ്ട എന്ന് ഓർത്തിരിക്കുക. വീഡിയോ എടുക്കണം എന്നുണ്ട്, പക്ഷേ പള്ളിയിൽ പോകലും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് തിരക്കായിരുന്നത് കൊണ്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചത്. അങ്ങനെ നോക്കിയപ്പോഴാണ് കോമന്റ് സെക്ഷനിൽ ഒരുപാട് പേർ, കുറേ ചേച്ചിമാരാണെന്ന് തോന്നുന്നു, I D വെച്ചിട്ടാണ് ഞാൻ ചേച്ചിയാണെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം, അതിനൊരു റിപ്ലൈ കൊടുക്കണം. പിന്നെ ആ കൂട്ടത്തിൽ ഒരു നെഗറ്റീവ് കോമന്റും, സത്യം പറഞ്ഞാൽ മൂന്നാല് ദിവസം കൊണ്ട് ഞാൻ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഇടുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു കോമന്റ് സെക്ഷൻ മുഴുവനും ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. കമ്പാരിറ്റീവ്ലി എനിക്ക് വരുന്നതിനേക്കാൾ കൂടുതൽ കമന്റ്സ് വരാറുണ്ട്. പക്ഷെ ഇന്നലെ ഞാൻ നോക്കിയപ്പം ഒരു അക്കൗണ്ടിൽ നിന്ന്, അത് ലേഡി ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന കാര്യം ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആ ഒരു കമന്റിനുള്ള റിപ്ലൈയും കൂടെ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറേ ചേച്ചിമാർ വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുന്നതാണ് കേട്ടോ. കാര്യം മറ്റൊന്നുമല്ല, മോളെ സൂക്ഷിക്കണമേ, ത്രെട്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ എന്ന്. സത്യം പറഞ്ഞാൽ ത്രെട്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടാകുമായിരിക്കാം, പക്ഷെ എനിക്കതിനെ ഭയമില്ല. കാരണം ഒരു ത്രെട്ട് ഉണ്ടായാൽ നമ്മൾ അതിനെ ഭയന്ന് മാറിയിരിക്കാൻ പാകത്തിന് ഭയന്ന് ജീവിക്കുന്ന ആളുകളൊന്നും അല്ലല്ലോ. ഒരു ത്രെട്ട് ഉണ്ടായാൽ അതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും അല്ലെങ്കിൽ പ്രതിവിധികളും നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ അതിനെ സെക്യൂർ ആക്കി നിർത്തിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ എലിസബത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം ഒരുപാട് പേരിലേക്ക് ഇത് എത്തണം. ഞാൻ പറയുന്നത് കേട്ടിട്ടെങ്കിലും എതിർത്ത് തീരുമാനിച്ചിരുന്ന ആളുകളുടെ മനസ്സൊന്ന് മാറി ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ അമൃതയെ വിശ്വസിക്കണം, എതിർഭാഗത്ത് നിൽക്കുന്ന ആളിനെ ഇനിയും കണ്ണുമടച്ച് ആരും വിശ്വസിക്കരുത് എന്നുള്ള തീരുമാനം എൻ്റെ ഈ വീഡിയോകൾക്കൊക്കെ പുറകിലുണ്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇനിയെങ്കിലും ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കാതെ പോകരുത് സമൂഹത്തിന്റെ മധ്യത്തിൽ നിന്നും. അമൃതയുടെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. കാരണം ആ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ മാത്രമായിരുന്നു, അതായത് നമ്മുടെ ബാലനെ മാത്രമായിരുന്നു ആളുകൾ വിശ്വസിച്ചിരുന്നത്. അമൃതയുടെ എന്താ ഏതാന്ന് ചോദിക്കാൻ പോലും ആർക്കും താല്പര്യമില്ലായിരുന്നു എന്ന് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ഫ്യൂച്ചർ മുഴുവനായിട്ട് പോവുകയും ചെയ്തു. അവൾക്ക് കിട്ടേണ്ട പ്ലാറ്റ്ഫോംസ് സകലതും റിജക്ട് ചെയ്യപ്പെടുകയുണ്ടായി. മറ്റൊരു കണ്ണിലൂടെ ആളുകൾ നോക്കാൻ തുടങ്ങി അവളെ, അതായത് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു റിലേഷൻ ഇട്ടെറിഞ്ഞിട്ട് വന്നൊരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ. അപ്പം ഈ ഒരു പെൺകുട്ടിക്കെങ്കിലും, ഡോക്ടർ എലിസബത്തിനെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അവൾക്കൊരു മെന്റൽ സ്ട്രെങ്ത്, ഒരു മനോധൈര്യം നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമ്മളെ കൊണ്ട് അതെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണ്ടേ എന്നുള്ളൊരു കാര്യത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ത്രെട്ട് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കാം, പക്ഷെ ഞാൻ അതിനൊന്നും ഭയക്കുന്നില്ല. കാരണം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് അല്ലെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ചുറ്റുമുണ്ട്. അല്ലാതെ ചുമ്മാതെ ഇങ്ങനെ ത്രെട്ട് വരുമ്പോൾ തന്നെ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ദൈനംദിന ജീവിതത്തിൽ ഇതുവരെ നടന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സ്പോട്ട് വീണാൽ ഞാൻ അതിനെ ത്രെട്ടായിട്ട് കാണും ഇനി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ എനിക്ക് അങ്ങനെ ഉണ്ടാകേണ്ടി വന്നാൽ നിയമപരമായിട്ടുള്ളൊരു വാർ തന്നെ നടക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു വിക്ടിമിനെ സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നവരെ കൂടെ ത്രെട്ട് ചെയ്ത് ത്രെട്ട് ചെയ്ത് ഇതെന്താണ് ഒരു ലൂപ്പോ, ഇതിൽ നിന്ന് ആർക്കും പുറത്തു കിടക്കാൻ പറ്റത്തില്ലേ, അല്ലെങ്കിൽ ഇതെന്തോ ഗ്യാങ്സ്റ്ററോ, ഇങ്ങനെ കൊന്നു കൊന്നു മാർക്കോ സിനിമയുടെ വല്ല അതർ വേർഷൻസ് വല്ലതും ആണോ? അതായത് ഇദ്ദേഹം ഉപദ്രവിച്ച പെൺകുട്ടി ആ പെൺകുട്ടി ഉപദ്രവിക്കാൻ തുനിയുന്നു, ആ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ഓരോരുത്തരെയും ഓരോ രീതിയിൽ ഉപദ്രവിക്കാൻ നോക്കുന്നു. അപ്പം മാർക്കോ ഒന്നും ഇവിടെ നടക്കത്തില്ല. അപ്പം അങ്ങനെ നടക്കുവാണെങ്കിൽ തന്നെ നിയമപരമായിട്ടുള്ള ഒരുപാട് നടപടികൾ നമുക്ക് എടുക്കേണ്ടി വരും, അതെടുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊന്നും യാതൊരു തരത്തിലുള്ള പേടിയോ ഭയമോ ഒന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഡോക്ടർ എലിസബത്തിനെ family ക്കും ആ ഒരു മെന്റൽ സപ്പോർട്ട്, മറ്റൊരു തരത്തിൽ പറയുവാണെങ്കിൽ കേരളക്കാരെ മുഴുവൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതിനെ തെറ്റിദ്ധരിച്ച് ചിന്തിച്ചിരുന്ന ആളുകൾ മാറ്റി ചിന്തിക്കണം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതായത് ഇപ്പം ഡോക്ടർ എലിസബത്തിന്റെ മാതാപിതാക്കളാണെങ്കിലും ഭയത്തോടു കൂടിയാണ് ഇതിനെ നോക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ കുറച്ച് ഭയത്തോടും സംശയത്തോടും ഒക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. അതിപ്പം ഏത് ലൈഫ് സ്റ്റൈലാണെങ്കിലും, ഇപ്പം എൻ്റെ വീട്ടിലാണ് എൻ്റെ മാതാപിതാക്കളൊക്കെ അബ്രോഡ് സെറ്റിൽഡ് ആണ്. അവർ ആണെങ്കിലും ചില കാര്യങ്ങളെ നോക്കി കാണുന്ന ഒരു രീതിയുണ്ട്. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അയ്യോ അത് വേണ്ട കേട്ടോ, ശരിയാവത്തില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ എന്തിനാ പഠിച്ചത്, നമ്മൾ എന്തിനാ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഓരോ പേഴ്സൺസ് ആയിട്ട് തീർന്ന് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിച്ചതൊക്കെ എന്തിനാണ്? ഏഹ് നമ്മൾ സൊസൈറ്റി അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയാണ്. നമുക്ക് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാം. അപ്പൊ നമുക്കുള്ള ആ ഒരു വിവരം വെച്ച് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, അമ്മേ അപ്പാ അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ഇത് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, അങ്ങനെ ഉണ്ടായാലും നമുക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള റെമഡീസ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കും. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ മാതാപിതാക്കളും കുറച്ച് ഭയത്തോടൊക്കെ നോക്കും. അപ്പൊ എസ്പെഷ്യലി ഡോക്ടർ എലിസബത്തിന്റെ മാതാപിതാക്കളും ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും പോകുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാവേണ്ട ഒരു സാഹചര്യം നമ്മളായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം കേരളം മുഴുവൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ എവിടെയാണുള്ളത് അവിടേക്ക് ഓടി വരും എന്നുള്ളൊരു കാര്യം അതവരെ അറിയിക്കണം, അറിയിക്കേണ്ട ആവശ്യമുണ്ട്. എനിക്ക് തോന്നുന്നു ആ family കൂട്ടത്തോടെ വിചാരിച്ചിരുന്ന ഒരു കാര്യം അമൃതയ്ക്ക് നേരത്തെ സംഭവിച്ചതുപോലെ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരായിട്ട് എഴുന്നേറ്റ് നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റപ്പെടുത്തും. കാരണം അങ്ങനെയാണല്ലോ ഇദ്ദേഹം ഈ പെൺകുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ബ്രെയിൻ വാഷ് ചെയ്തേക്കുന്നത്. നീ എൻ്റെ നിയമപരമായിട്ടുള്ള വൈഫല്ല, നീ എനിക്കെതിരെ നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ നീ പെടത്തേ ഉള്ളൂ, നിനക്കൊരു കുന്തവും കിട്ടത്തില്ല, എൻ്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടിയെ പറഞ്ഞ് വലിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾ മെന്റലി അത്രമാത്രം താഴെ പോയതും ഇവൾക്ക് യാതൊരു കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോഴും ധൈര്യമില്ലാത്തതും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുള്ളൊരു കാര്യം ആ family, ആ പെൺകുട്ടിയെ ഒന്ന് ബോധിപ്പിക്കുക എന്നുള്ളൊരു ചിന്തയോടുകൂടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ത്രെട്ട് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതിനുള്ള റിപ്ലൈ കിട്ടിയല്ലോ, ഒന്നും ചെയ്യാനില്ല, അതിനെക്കുറിച്ച് ഭയമൊന്നുമില്ല, നിയമപരമായിട്ട് നമ്മൾ പോകും. റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, എൻ്റെ ലൈഫ് സ്റ്റൈലിൽ വ്യത്യസ്തമായിട്ടൊരു സ്പോട്ട് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാനതിനെ ത്രെട്ടായിട്ട് തന്നെ കാണും. അപ്പോൾ അതിനെ ഓർത്ത് ദയവ് ചെയ്ത് ചേച്ചിമാരൊന്നും ടെൻഷൻ ആവണ്ട കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിന് വളരെയധികം നന്ദി. ആ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, മെനഞ്ഞാന്ന് മൂപ്പൻ വ്ലോഗിൽ അദ്ദേഹം ഇട്ടൊരു വീഡിയോ ഞാൻ രാവിലെ ഇച്ചിരി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ കുഞ്ഞും കൂടെയാണ് അതിരുന്ന് കണ്ടത്. ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് ഊപ്പാടായി. ഈ പറഞ്ഞ ഈ ഒരു ആക്ടർ ബാലൻ ഉണ്ടല്ലോ, അദ്ദേഹം വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ എ ടൈപ്പ് ഓഫ് ഒരു അതും ഒരു ത്രെട്ട് പോലെയാണ്, ഞാൻ പൊട്ടിക്കും പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ എലിസബത്തിനെ ഭീഷണിപ്പെടുത്തുകയും പിന്നെ ഇതിനെതിരെ വീഡിയോ ചെയ്യുന്ന ആളുകളെ ഒന്ന് ഒതുക്കണം എന്നുള്ള രീതിയിലൂടെയൊക്കെയാണ് പുള്ളി ആ വൈറ്റ് വാഷിംഗ് വീഡിയോ ഇട്ടത്. അപ്പോൾ അതിനെ റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ മൂപ്പൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ട് സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ഉപ്പാട് വന്നു. അത് കഴിഞ്ഞിട്ട് ഈവനിങ് അപ്പം എൻ്റെ ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്നപ്പം അദ്ദേഹത്തെ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേ അതിലിങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹം മെൻഷൻ ചെയ്യുന്നുണ്ട്, ഇതിന്റെ തലവന്മാർ, മൂപ്പൻ പറയാണ്, മൂപ്പനെയാണ് ഞാൻ അദ്ദേഹം എന്ന് പറഞ്ഞത്, മറ്റേ ആളെ അല്ല. അപ്പോൾ ഇതിലൊരു തലവനുണ്ടെന്ന് എനിക്കറിയാമെന്ന് മറ്റേ പുള്ളി പറയുമ്പോൾ മൂപ്പൻ പറയുന്നുണ്ട്, ദൈവം ഇനി എന്നെ എങ്ങാനും പിടിച്ച് തലവനാക്കി കാണും. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചേ, അയ്യോ മറ്റേ പുള്ളി, അതായത് ബാലൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം തലവൻ ഇദ്ദേഹമാണോ, അപ്പൊ ബാക്കി വീഡിയോ ഇടുന്നവരൊക്കെ തലവൻ പറയുന്നത് കേൾക്കുന്ന തൊഴിലാളികളാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ മാത്രം ഉത്തരവാദിത്വത്തിലും എൻ്റെ മാത്രം തീരുമാനത്തിലുമാണ്. അപ്പം അതായത് കൂടി ചേർന്ന് ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻസ് നടത്തി ഒരു കോണ്ടന്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളല്ല ഈ പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ. ഇത് വ്യക്തിമായിട്ടുള്ളൊരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു തീരുമാനം ഓരോ മനുഷ്യനിലും വന്നതുകൊണ്ടാണ്, ആ ഒരു ഹ്യൂമാനിറ്റി ഉള്ളത് കൊണ്ടാണ് സ്ട്രോങ് ആയിട്ട് തന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നത്. അല്ലാതെ ഇങ്ങനെ കൂട്ടം ചേർന്ന് നമുക്ക് ഇന്ന് ഇത് ചെയ്യാം, നമുക്ക് ഇന്ന് ഇത് പറയാം, ഒരിക്കലുമില്ല. ഞാൻ ഇവരെ ആരെയും ആരുമായിട്ടും ഒരു കോണ്ടാക്ട് ഇല്ല. എനിക്കിത് അത് ഇങ്ങനെ കേട്ടപ്പോൾ ഒരു സങ്കടം വന്നു, ദൈവമേ ഇനി ഞാൻ വീഡിയോ ഇട്ടിട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, കാരണം അത് എനിക്കൊരു നമുക്കൊരു ഭാരമല്ലേ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊന്നും ആർക്കും ഉണ്ടാവരുത്. ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ്. അവരൊക്കെ അവരൊക്കെ അവരുടേതായിട്ടുള്ള സി ഓരോരുത്തരുടെയും ചാനൽസ് നോക്കിയാൽ മനസ്സിലാവും ഓരോരുത്തരുടെ ശക്തമായ നിലപാടുകളാണ് കാണുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ അവരെയൊക്കെ അത്ര അംഗീകരിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് സ്ട്രോങ് ആയിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ പറ്റുന്നത്. അല്ലാതെ മറ്റൊരാൾ പറയുന്നത് കേട്ട് അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് ഒരു കാര്യം വീഡിയോയ്ക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് പറ്റില്ല കേട്ടോ. ഇപ്പൊ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് വന്ന് പറയാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ച് എന്താണോ നമ്മുടെ ബ്രെയിനിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അത് പറയുന്നു, യുക്തിക്ക് അനുസരിച്ച് നമ്മൾ പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെത്രയൊക്കെ വന്നിരുന്ന് പഠിപ്പിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനെ ഫോൺ കോളൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം, ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണിത്. ഇപ്പൊ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് വീഡിയോ ഇടുന്നത്. തലവൻ പറഞ്ഞിട്ട് ആണ് എന്ന് ധരിച്ച് അവർക്ക് ത്രെട്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ കാരണം മറ്റൊരു ഒരാൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്, അവരങ്ങനെ എന്തോ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും വന്ന് തളർന്നു പോകുന്ന ടീമല്ല അത്. കാരണം ഇത്ര ശക്തമായിട്ട് പ്രതികരിക്കണമെങ്കിൽ അവർക്ക് സ്ട്രോങ് ആണ്. എങ്കിലും നമ്മൾ കാരണം ഓ ഇവള് വീഡിയോ ഇടുന്നോ എങ്കിൽ അവർ കാരണമായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ത്രെട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കും. കാരണം നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകരുതല്ലോ. അപ്പം <laughs> ഞാൻ ആരുമായിട്ടും ഒരു കോൺടാക്ട് ഇല്ല. ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ്. ഇവരെയൊക്കെ ഞാൻ റെസ്പെക്ട്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസവും മൂപ്പൻ്റെ വീഡിയോ കണ്ട് ഞങ്ങൾ family ആയിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും കണ്ട് പൂര ചിരിയായിരുന്നു. കാരണം അമ്മ അതിനെ റോസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസാണ് ഇടുന്നത്. എല്ലാത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻസ് ആണ്. കസ്തൂരി എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ആദ്യം വന്ന് പിന്നെ അത് കണ്ടിട്ടേ ഇല്ല. ഇന്നലെ ഒരു അക്കൗണ്ടിൽ നിന്ന് ഞാനിവിടെ അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഡോക്ടർ എലിസബത്തിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിൽ ഒരു കോമന്റ്. അത് കോമന്റിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, കുടുംബത്തിൽ പറ പറന്ന സ്ത്രീകളൊന്നും എന്തോ കിടപ്പറ രഹസ്യങ്ങൾ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറയുകയില്ല എന്ന്. അത് ചേച്ചിയാണോ ചേട്ടനാണോ എന്നെനിക്കറിയത്തില്ല. അതിനുള്ളൊരു റിപ്ലൈ പറഞ്ഞിട്ട് ബാക്കി പറയാം. അതെ, കിടപ്പറ രഹസ്യമൊന്നും ഇവിടെ പറഞ്ഞില്ലല്ലോ. അതായത് അനുഭവിച്ചവർ പറയും, അല്ലെങ്കിൽ പറയുന്നവർക്ക് സുഖവും കേൾക്കുന്നവർക്ക് അശ്ലീലവുമായിട്ടുള്ള മറ്റേ സംഗതി അതല്ല ആ കുട്ടി ഇവിടെ വന്ന് പറഞ്ഞത്. കിടപ്പറയ്ക്കുള്ളിൽ അവൾ അനുഭവിച്ച ദുരനുഭവങ്ങൾ, അല്ലെങ്കിൽ വേദനാജനകമായിട്ടുള്ള, അല്ലെങ്കിൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ റേപ്പ്, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത്രമാത്രം വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചേച്ചിക്ക് അതൊരു അശ്ലീലം അല്ലെങ്കിൽ ചേട്ടൻ അതൊരു അശ്ലീലമായിട്ട് തോന്നി എന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിലൂടെയാണല്ലോ പോകുന്നത്. അല്ലെങ്കിൽ ആ ടൈപ്പ് ഓഫ് എന്തോ രോഗമുണ്ടല്ലോ, ഈ എന്തോ ഒരു ഭ്രാന്തെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ എന്തോ ഒരു തുടക്കമോ അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലോ ഒക്കെ ആണെന്ന് തോന്നുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേൾക്കുന്നവർക്ക് അശ്ലീലവും പറഞ്ഞവർക്ക് സുഖവും കിട്ടിയ കാര്യത്തെക്കുറിച്ചല്ല അവിടെ പറഞ്ഞത്. ആ പെൺകുട്ടി പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോ മനുഷ്യന്റെ ഹൃദയത്തിൽ തുളഞ്ഞു കയറുന്ന അത്ര വേദനയുള്ള അനുഭവങ്ങളാണ് അവൾ പറഞ്ഞത്. അപ്പോൾ അത് കേട്ടിട്ടും നിങ്ങളുടെ ഏതോ ഗ്രന്ഥികളൊക്കെ ഉണർന്ന് അതിനെ അശ്ലീലമാക്കി തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. അത്രമാത്രം അധംപതിച്ചൊരു സ്ത്രീയോ പുരുഷനോ ആണ്. അപ്പൊ സ്ത്രീ എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെ ഡോക്ടർ എലിസബത്ത് അനുഭവിച്ച കാര്യങ്ങൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഈ പെൺകുട്ടി വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്ത കാര്യങ്ങൾ കേട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ബാലൻ എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിക്കാൻ തോന്നിയോ? ഞാനെപ്പോഴും വിശ്വസിക്കുന്നില്ല വേറെ ആളുകളൊക്കെ ഫേക്ക് അക്കൗണ്ടിലൂടെ വന്ന് ഈ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം എൻ്റെ വീഡിയോയുടെ താഴെ തമിഴിയൻസ് ഒക്കെയാണ് വന്ന് കമന്റ് ചെയ്യുന്നത്. അവർക്ക് ആർക്കും പറ്റുന്നില്ല ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പോലും. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പൊ തെറ്റ് ചെയ്ത അതേ വ്യക്തി ഇരുന്ന് ന്യായീകരിക്കുന്നു. അതായത് എലിസബത്ത് തറവാട്ടിൽ പിറന്നല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ. തെറ്റ് ചെയ്ത ആള് തന്നെയാണ്. ഈ ഫേക്ക് അക്കൗണ്ട് വഴിയൊക്കെ മെസ്സേജ് ചെയ്യുന്നതൊക്കെ ഈ ഒരാളൊക്കെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് പൂർണ്ണമായും. കാരണം ഈ ഒരു കാര്യത്തെ ന്യായീകരിക്കാൻ ഈ ഭൂമിയിലൊരു മനുഷ്യന് പറ്റില്ല. ആ തെറ്റ് ചെയ്ത വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ ന്യായീകരിക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയും കാര്യങ്ങളായിരുന്നു എനിക്ക് പറയാനുള്ളത്. അപ്പം ആദ്യം ത്രെട്ടിന്റെ കാര്യം. ത്രെട്ടുണ്ട്, സൂക്ഷിക്കണമേ. സൂക്ഷിക്കുന്നുണ്ട്, പക്ഷേ ഭയമില്ല. ത്രെട്ടെന്ന് പറയുന്നൊരു സംഗതിയുടെ ഒരു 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 ഹിന്റ് എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തോന്നലുണ്ടായി കഴിഞ്ഞാൽ ശക്തമായി നിയമപരമായിട്ട് മുന്നോട്ട് പോകും. ശക്തമായുള്ള നടപടികൾ തന്നെ എടുക്കും. അതിനു വേണ്ടിയുള്ള സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. കാരണം അയ്യോ ഈ നിയമം നമ്മുടെ വിദൂരത്തൊന്നുമല്ല, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരൊക്കെ അതിൽ ഉൾപ്പെടുന്ന ആളുകളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും വലിയ ഭയമൊന്നുമില്ല. ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യും, ആ ഒരു കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്ക് പിറകിൽ തലവനില്ല.
തലവൻ എന്ന് പറഞ്ഞ ആരെങ്കിലും മുദ്ര കുത്തുന്നുണ്ടെങ്കിൽ ആ ചിന്തിക്കുന്നവരുടെ തെറ്റാണ്. ഓരോരുത്തരും ശക്തമായ വ്യക്തമായ ആ ഒരു തീരുമാനത്തോടെ ഇതിനു വേണ്ടിയിട്ട് ഇത്രമാത്രം ഒരു ജസ്റ്റിസ് ഫോർ ഡോക്ടർ എലിസബത്ത് എന്ന ഹാഷ്ടാഗോട് കൂടി ആരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടോ അവർക്ക് ആ ഒരു ഹ്യൂമാനിറ്റി, അവർക്ക് ആ ഒരു പ്രതികരിക്കണം എന്നുള്ളൊരു തോന്നൽ, ഇനിയൊരു പെൺകുട്ടിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളൊരു തോന്നൽ കൊണ്ട് മാത്രമാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. വീണ്ടും പറയുകയാണ്, ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡിസ്കഷൻസ് നടത്തി ചെയ്യാൻ പറ്റുന്നൊരു കോണ്ടന്റ് അല്ല ഇത്. അവനവന് തോന്നുന്ന കാര്യങ്ങൾ, അവനവന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും പറയാണ്, ഡോക്ടർ എലിസബത്തിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെഗറ്റീവ് കോമൻസ് ഒക്കെ കണ്ടാൽ പോലും അതിന് ശക്തമായ മറുപടി കൊടുക്കുക. കാരണം ആ ഒരു നെഗറ്റീവ് കോമൻസ് കണ്ട് നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ അവർ വിചാരിക്കുകയെ ആ വിശ്വസിച്ചു എന്ന്. അങ്ങനെ വിശ്വസിക്കാൻ പോലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.